1991 മെയ് 23-ന് പുലർച്ചെയോടെ ന്യൂയോർക്കിലെ ഔറീലിയസ് എന്ന സ്ഥലത്ത് നിന്നും അമേരിക്കൻ എമർജൻസി നമ്പറിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഒരു ഫാം ഹൗസിന് തീ പിടിച്ചിരിക്കുന്നു എന്നാണ് വിളിച്ച വ്യക്തി പറഞ്ഞത്. 49 വയസ്സുള്ള സബീന കുലിസ്കോവ്സ്കി എന്ന സ്ത്രീ തനിച്ചു താമസിച്ചിരുന്ന ഫാം ഹൗസ് ആയിരുന്നു അത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഫയർ ഫൈറ്റേഴ്സ് സ്ഥലത്തെത്തി തീ കെടുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പുറകെ പോലീസും സംഭവ സ്ഥലത്തെത്തി. നോക്കുമ്പോൾ ആ വീട് ഏറെക്കുറെ കത്തി നശിച്ച അവസ്ഥയിലായി കഴിഞ്ഞിരുന്നു. പുലർച്ചെയോടെയാണ് വീടിന് തീ പിടിച്ചിരിക്കുന്നത് എന്നുള്ളതുകൊണ്ടും അകത്തു നിന്നും സബീനയുടെ ശബ്ദമൊന്നും കേൾക്കാത്തതുകൊണ്ടും അവർ വെന്തു മരിച്ചു കാണുമെന്നാണ് എല്ലാവരും കരുതിയത്. ഒരു വിധത്തിൽ ഫയർ ഫൈറ്റേഴ്സ് തീ കെടുത്തി വീടിനകത്ത് കയറി നോക്കിയ സമയത്ത് അകത്ത് ആരെയും കാണുന്നില്ല. സബീന വീട്ടിലുള്ളതിന്റെ ഒരു ലക്ഷണവുമില്ല. പിന്നീട് പോലീസ് നടത്തിയ തിരച്ചിലിലാണ് സബീനയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് മനസ്സിലായത്. ആ വീട്ടിൽ നിന്നും 100 മീറ്റർ മാറി സബീനയുടെ ഡെഡ് ബോഡി കണ്ടെടുക്കപ്പെട്ടു. ദേഹത്ത് പല സ്ഥലങ്ങളിലായി പൊള്ളലേറ്റിട്ടുണ്ടെങ്കിലും മരണകാരണം അതായിരുന്നില്ല. അതിക്രൂരമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ശരീരത്തിൽ വസ്ത്രങ്ങളൊന്നുമില്ലാത്ത നിലയിൽ കിടന്നിരുന്ന ഡെഡ് ബോഡിയിൽ പല സ്ഥലത്തായി കത്തിക്കൊണ്ടുള്ള കുത്തേറ്റതിന്റെയും അടിച്ചു പരിക്കേൽപ്പിച്ചതിന്റെയും മുറിവുകളുണ്ടായിരുന്നു. ചോര വാർന്നുപോയാണ് മരണം നടന്നിരിക്കുന്നത്. കില്ലർ സബീനയുടെ ദേഹത്ത് കടിച്ചു പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ബൈറ്റ് മാർക്സ് എല്ലാം വ്യക്തമായി കാണാമായിരുന്നു. ഇത്തരത്തിൽ പ്രതി ആരാണെന്ന് എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുമായിരുന്നൊരു കേസായിരുന്നിട്ട് പോലും അമേരിക്കൻ പോലീസ് വളരെ അലക്ഷ്യമായിട്ടായിരുന്നു ഈ കേസ് കൈകാര്യം ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷം അവർക്കതിന് വലിയ വില നൽകേണ്ടതായും വന്നു. എന്തായിരുന്നു യഥാർത്ഥത്തിൽ ഈ കേസിൽ സംഭവിച്ചത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. ആ ഫാം ഹൗസും പരിസര പ്രദേശങ്ങളും അരിച്ചു പെറുക്കി പരിശോധിച്ച പോലീസുകാർക്ക് ആദ്യം ലഭിച്ച എവിഡൻസ് ചോര പുരണ്ട നിലയിലുള്ള സബീനയുടെ ടീഷർട്ടായിരുന്നു. ഫോറൻസിക് പരിശോധനയിൽ ആ ടീഷർട്ടിലെ ചോര സബീനയുടേത് മാത്രമാണെന്നും സ്ഥിരീകരിക്കപ്പെട്ടു. ഫാം ഹൗസിന് തീപിടിച്ച സമയത്ത് സബീന വീടിനകത്തുണ്ടായിരുന്നു. അവരുടെ ശ്വാസകോശത്തിനകത്തു നിന്നും ലഭിച്ച പൊടിപടലങ്ങളും ദേഹത്തേറ്റ പൊള്ളലും അത് സ്ഥിരീകരിക്കുന്നു. തീപിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടാനായി പുറത്തേക്കോടിയ സബീനയ്ക്ക് 100 മീറ്ററിൽ കൂടുതൽ ദൂരം പിന്നിടാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നുകിൽ കില്ലർ അവളുടെ പുറകെ ചെന്ന് കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്തി കാണും, അല്ലെങ്കിൽ വീടിനകത്ത് വെച്ച് തന്നെ കില്ലർ അവളെ കുത്തി വീഴ്ത്തി കാണും. അൺകോൺഷ്യസ് ആയ സബീന മരിച്ചു എന്ന് കരുതിയ കില്ലർ വീടിന് തീയിട്ടതിനു ശേഷം അവിടെ നിന്നും രക്ഷപ്പെട്ടതായിരിക്കണം. എന്നാൽ ദേഹത്ത് പൊള്ളലേറ്റു തുടങ്ങിയതോടെ ബോധം തിരിച്ചു കിട്ടിയ സബീന ആ വീട്ടിൽ നിന്നും ഇറങ്ങിയോടുകയും ശരീരത്തിലേറ്റ മാരകമായ പരുക്ക് കാരണം 100 മീറ്റർ പിന്നിട്ടപ്പോഴേക്കും മരിച്ചു വീഴുകയും ചെയ്തതായിരിക്കണം. ഇതെല്ലാം നിഗമനങ്ങൾ മാത്രമാണ്. എന്നാൽ നടന്നതെന്താണ് എന്നുള്ളത് പ്രതിയെ അറസ്റ്റ് ചെയ്താൽ മാത്രമേ പറയാൻ കഴിയൂ.
ഡെഡ് ബോഡി പോലീസ് കണ്ടെത്തുമ്പോൾ സബീനയുടെ ദേഹത്ത് വസ്ത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ലൈംഗിക പീഡനം നടന്നിട്ടുണ്ടാവുമെന്നാണ് പോലീസ് ആദ്യം കരുതിയിരുന്നതെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സെക്ഷൽ അബ്യൂസ് നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ വസ്ത്രങ്ങളിൽ തീ പിടിച്ചപ്പോൾ അത് അഴിച്ചു മാറ്റിയതാവാം. സബീനയുടെ ദേഹത്തായിട്ടുള്ള മാരകമായ മുറിവുകളും വീടിന് തീയിട്ടതെല്ലാം വെച്ച് നോക്കുമ്പോൾ കില്ലറിന് സബീനയോട് അടങ്ങാത്ത ദേഷ്യമുണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. ഇതോടെ അവർക്ക് ശത്രുക്കളാരെങ്കിലുമുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നു. അന്വേഷണം ചെന്നെത്തിയത് റോൺ ബെഞ്ച് എന്ന വ്യക്തിയിലേക്കാണ്. സബീനയുടെ എക്സ് ബോയ് ഫ്രണ്ടായിരുന്ന റോൺ ആയിരുന്നു ഈ കേസിലെ ആദ്യത്തെ സസ്പെക്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് വരെ റോൺ ബെഞ്ചും സബീനയും ഒരുമിച്ചായിരുന്നു ആ ഫാം ഹൗസിൽ താമസിച്ചിരുന്നത്. എന്തിന്, ആ ഫാം ഹൗസ് പോലും റോണിന്റെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ഇരുവരും ബ്രേക്കപ്പ് ആയതിനു ശേഷവും സബീന ആ ഫാം ഹൗസിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട തർക്കം കൊലപാതകത്തിൽ അവസാനിച്ചതായിരിക്കുമെന്നുള്ള ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് റോണിനെ പോലീസ് സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. റോൺ ബെഞ്ചിനെ ചോദ്യം ചെയ്ത സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ഒരുമിച്ച് മുന്നോട്ട് പോവാൻ കഴിയില്ല എന്ന് വന്നപ്പോൾ ഞങ്ങൾ പരസ്പര സമ്മതത്തോടെയാണ് ബ്രേക്കപ്പ് ചെയ്യാമെന്നുള്ള തീരുമാനമെടുത്തത്. ബ്രേക്കപ്പിന് ശേഷവും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ടും കൂടിയാണ് മറ്റൊരു താമസ സ്ഥലം റെഡിയാവുന്നതുവരെ ഞാൻ അവരെ എൻ്റെ ഫാം ഹൗസിൽ തന്നെ താമസിക്കാൻ അനുവദിച്ചത് എന്നെല്ലാമായിരുന്നു റോൺ ബെഞ്ച് പറഞ്ഞത്. കൂടാതെ ഫാം ഹൗസിന് തീ പിടിച്ച സമയത്ത് റോൺ ബെഞ്ച് ന്യൂയോർക്കിലെ ഓബേൺ സിറ്റിയിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. റോൺ പറയുന്നത് സത്യമാണെന്ന് അവന്റെ സുഹൃത്തും മൊഴി നൽകി. ഈ കേസിൽ റോൺ ബെഞ്ചിന് പങ്കുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒരു എവിഡൻസുകളും പോലീസിന് ലഭിച്ചതുമില്ല. ഇതേസമയം സബീനയോട് ശത്രുതയുള്ള മറ്റൊരു വ്യക്തിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് പോലീസുകാർക്ക് ലഭിച്ചു. അയാളുടെ പേരായിരുന്നു Roy Brown. ന്യൂയോർക്കിലെ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ഏജൻസിയിൽ സോഷ്യൽ വർക്കറായിട്ടായിരുന്നു സബീന ജോലി ചെയ്തിരുന്നത്. പാരൻസിന്റെ സംരക്ഷണവും കെയറുമൊന്നും ലഭിക്കാത്തത് കാരണം ഒരു കുട്ടിയെ ഫോസ്റ്റർ കെയറിലേക്ക് മാറ്റാൻ ചൈൽഡ് പ്രൊട്ടക്റ്റീവ് ഏജൻസി അടുത്തിടെ ഒരു തീരുമാനമെടുത്തിരുന്നു. സോഷ്യൽ വർക്കറായ സബീനയുടെ കണ്ടെത്തലുകളാണ് ആ തീരുമാനത്തിലേക്ക് നയിച്ചത്. അങ്ങനെ ഫോസ്റ്റർ കെയറിലേക്ക് മാറ്റിയ പെൺകുട്ടിയുടെ അച്ഛനായിരുന്നു Roy Brown. തന്റെ സമ്മതമില്ലാതെ ആരാണ് കുട്ടിയെ ഫോസ്റ്റർ കെയറിലാക്കിയത് എന്ന് പറഞ്ഞ് Roy Brown സബീനയുടെ ഓഫീസിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയിരുന്നു. മകളെ എത്രയും പെട്ടെന്ന് തിരികെ നൽകിയില്ലെങ്കിൽ ഈ ഓഫീസിലെ എല്ലാവരെയും കൊലപ്പെടുത്തുമെന്നും അയാൾ ഭീഷണി മുഴക്കി. ഇതേ തുടർന്ന് Roy Brown അറസ്റ്റ് ചെയ്യപ്പെടുകയും അയാൾക്ക് 6 മാസത്തെ ജയിൽ ശിക്ഷ ലഭിക്കുകയും ചെയ്തു. ശിക്ഷ കഴിഞ്ഞ് Roy Brown പുറത്തിറങ്ങി 6-ാം ദിവസമാണ് സബീന കൊല ചെയ്യപ്പെട്ടത്. സ്വാഭാവികമായും Roy Brown സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടു. പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സമയത്ത് കൊലപാതകം നടന്ന ദിവസം രാത്രി ഞാൻ എൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് Roy Brown പറഞ്ഞത്.
എന്നാൽ ഒരു കേസിൽപ്പെട്ട് റോയ് ബ്രൗണിന്റെ കാമുകി അന്ന് ജയിലിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് പോലീസ് കണ്ടെത്തി. പോലീസുകാരോട് നുണ പറഞ്ഞതിനാലും ഓൾറെഡി കൊലപാതകം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതിനാലും റോയ് ബ്രൗണിനെ പ്രതി ചേർത്തി പോലീസ് കേസെടുത്തു. വീടിന് തീയിട്ടതിനും കൊലപാതകത്തിനുമായിരുന്നു കേസ്. താനല്ല കൊലപാതകം നടത്തിയത് എന്ന് റോയ് ബ്രൗൺ ആവർത്തിച്ചു പറഞ്ഞുവെങ്കിലും പോലീസ് അയാളെ വിശ്വസിക്കാൻ തയ്യാറായില്ല. കടുത്ത മദ്യപാനിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളൊരു വ്യക്തിയുമാണ് റോയ് ബ്രൗൺ. റോയ് ബ്രൗണിന് ദേഷ്യം വന്നാൽ അയാളെ നിയന്ത്രിക്കാൻ ആരെക്കൊണ്ടും കഴിയില്ല എന്നാണ് അയാളുടെ എക്സ് വൈഫും നിലവിലെ കാമുകിയും ഉൾപ്പെടെ പോലീസിന് മൊഴി കൊടുത്തത്. ഒരു വഴക്കുണ്ടായാൽ എതിരാളിയെ കടിച്ചു കീഴ്പ്പെടുത്തുന്നതാണ് റോയ് ബ്രൗണിന്റെ രീതിയെന്നും അവർ പറഞ്ഞു. സബീനയുടെ ഡെഡ് ബോഡിയിലും കടിയേറ്റ പാടുകളുണ്ടായിരുന്നു എന്നുള്ളത് അവരുടെ മൊഴികളെ ശരിവെക്കുന്നു. ഇതോടെ ആ ബൈറ്റ് മാർക്ക് റോയ് ബ്രൗണിന്റെയാണോ എന്ന് കണ്ടെത്താൻ പോലീസ് തീരുമാനിച്ചു. അതിനുവേണ്ടി ഒരു ഫോറൻസിക് ഒഡന്റോളജിസ്റ്റിനെ ചുമതലപ്പെടുത്തി. സബീനയുടെ ഡെഡ് ബോഡി പരിശോധിച്ച ഫോറൻസിക് ഒഡന്റോളജിസ്റ്റ് ആ ബൈറ്റ് മാർക്ക് റോയ് ബ്രൗണിന്റെ പല്ലിന്റെ ഘടനയുമായി ഒത്തുപോകുന്നതാണ് എന്ന് റിപ്പോർട്ട് നൽകി. ഇതോടെ കില്ലർ റോയ് ബ്രൗൺ തന്നെയാണെന്ന് പോലീസ് ഉറപ്പിച്ചു. ഒരു കേസിൽ DNA എവിഡൻസിനും ഫിംഗർ പ്രിന്റ്സിനുമെല്ലാം എത്രത്തോളം പ്രാധാന്യമുണ്ടോ അത്ര തന്നെ പ്രാധാന്യം ബൈറ്റ് മാർക്സിനുമുണ്ട്. കാരണം ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും പല്ലിന്റെ ഘടന വ്യത്യാസപ്പെട്ടിരിക്കും. അതിനാൽ ഡെഡ് ബോഡികളിൽ നിന്നും ലഭിക്കുന്ന ബൈറ്റ് മാർക്സ് കേസിലെ സസ്പെക്ട്സിൽ ആരുടെയെങ്കിലുമായി മാച്ചായാൽ പ്രതി അയാൾ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ പോലീസിന് കഴിയും. അതുതന്നെയാണ് ഈ കേസിലും സംഭവിച്ചത്. എന്നാൽ റോയ് ബ്രൗണിന്റെ ഡിഫൻസ് ലോയർ പോലീസിന്റെ കണ്ടെത്തലുകൾ കെട്ടിച്ചമച്ചതാണെന്ന് വാദിച്ചു. കാരണം ഡിഫൻസ് ടീം നിയമിച്ച ഒഡന്റോളജിസ്റ്റ് നടത്തിയ പരിശോധനയിൽ സബീനയുടെ ദേഹത്തായിട്ടുള്ള ബൈറ്റ് മാർക്സിൽ അപ്പർ ടീത്തിലെ 6 പല്ലുകളുടെ ഘടന റോയ് ബ്രൗണിന്റെ പല്ലുമായി മാച്ചല്ല എന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകളോടൊപ്പം നിന്ന കോടതി പ്രതി റോയ് ബ്രൗൺ തന്നെയാണെന്ന് വിധിയെഴുതുകയും അയാൾക്ക് 25 വർഷം തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. ജയിലിലായ റോയ് ബ്രൗൺ താൻ നിരപരാധിയാണെന്ന് കാണിച്ച് ഒത്തിരി തവണ അപ്പീൽ കൊടുത്തെങ്കിലും എല്ലാം റിജക്ട് ചെയ്യപ്പെട്ടു. താൻ നിരപരാധിയാണെന്ന് വെറുതെ പറയുന്നതല്ലാതെ അത് പ്രൂവ് ചെയ്യാൻ പാകത്തിലുള്ള എവിഡൻസുകളൊന്നും ഹാജരാക്കാത്തിടത്തോളം കാലം തന്റെ അപ്പീൽ റിജക്ട് ചെയ്യപ്പെടുമെന്ന് മനസ്സിലാക്കിയ റോയ് ബ്രൗൺ താൻ നിരപരാധിയാണെന്ന് ഈ ലോകത്തിന് മുന്നിൽ പ്രൂവ് ചെയ്യുമെന്നുള്ള ഉറച്ച തീരുമാനമെടുത്തു. ജയിലിൽ കിടക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. തളരാത്തൊരു മനസ്സുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ കഴിയുമെന്ന് റോയ് ബ്രൗൺ ഈ കേസിലൂടെ തെളിയിക്കുന്നത് നിങ്ങൾക്കിനി കാണാം. ജയിലിനകത്ത് വെച്ച് നിയമം പഠിക്കാനായിരുന്നു റോയ് ബ്രൗൺ ആദ്യം തീരുമാനിച്ചത്. നിരവധി നിയമപുസ്തകങ്ങൾ കരസ്ഥമാക്കിയ റോയ് ബ്രൗൺ പഠനത്തിന് തുടക്കം കുറിച്ചു. അമേരിക്കയിൽ സമാനമായ രീതിയിൽ നടന്നിട്ടുള്ള മർഡർ കേസുകൾ, അതിൽ പോലീസ് തെളിവുകൾ ശേഖരിച്ച രീതി, ഫോറൻസിക് സയൻസിന് ഒരു കേസിലുള്ള പ്രാധാന്യം, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങൾ റോയ് ബ്രൗൺ പഠിച്ചെടുത്തു. വർഷങ്ങൾ നീണ്ടുനിന്നൊരു പഠനമായിരുന്നു അത്. ഒടുവിൽ സബീനയുടെ ടീഷർട്ട് വീണ്ടും ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കണമെന്ന് പറഞ്ഞ് റോയ് ബ്രൗൺ കോടതിയെ സമീപിച്ചു.
സബീനയുടെ ദേഹത്ത് കില്ലർ കടിച്ചത് ടീഷർട്ടിന് മുകളിലൂടെയാണെങ്കിൽ തീർച്ചയായും ആ ടീഷർട്ടിൽ സലൈവയുടെ അംശങ്ങളുണ്ടാവും. അതിൽ നിന്നും കില്ലറിന്റെ DNA കണ്ടെത്താൻ കഴിയും. ഇങ്ങനെ കില്ലറിന്റെ DNA കണ്ടെത്തി കഴിഞ്ഞാൽ തന്റെ നിരപരാധിത്വം തെളിയിക്കുക എന്നുള്ളത് എളുപ്പവുമാണ്. എന്നാൽ റോയ് ബ്രൗണിന്റെ അപേക്ഷ കോടതി തള്ളിക്കളഞ്ഞു. വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. സബീനയുടെ മർഡർ കേസിൽ റോയ് ബ്രൗൺ ശിക്ഷിക്കപ്പെട്ട് 12 വർഷങ്ങൾക്ക് ശേഷം ഫുൾ കേസ് ഫയലും തനിക്ക് ലഭ്യമാക്കണമെന്ന് പറഞ്ഞ് റോയ് ബ്രൗൺ വീണ്ടും കോടതിയെ സമീപിച്ചു. അതായത് സബീന മർഡർ കേസിൽ പോലീസിന്റെ കൈവശമുള്ള 570ഓളം പേജുകൾ വരുന്ന കേസ് ഫയലിന്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയാണ് റോയ് ബ്രൗൺ ആവശ്യപ്പെട്ടത്. ഒരു പേജിന് 15 സെൻസ് വെച്ച് മൊത്തം $29 പണമടച്ച റോയ് ബ്രൗൺ കേസ് ഫയൽ മൊത്തം കരസ്ഥമാക്കി. പോലീസ് കളക്ട് ചെയ്ത തെളിവുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ, ചോദ്യം ചെയ്ത് വിട്ടവരുടെ സ്റ്റേറ്റ്മെന്റ്സ് എല്ലാം അതിലുണ്ടായിരുന്നു. ഓരോ പേജുകളും സൂക്ഷ്മമായി പഠിച്ചതോടെയാണ് റോയ് ബ്രൗണിന് തനിക്ക് നേരെ നടന്നിട്ടുള്ള അനീതി മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തന്നെപ്പോലെ സസ്പെക്റ്റായി പരിഗണിക്കാവുന്ന ഒരാളെ കൂടി പോലീസ് ചോദ്യം ചെയ്ത് വിട്ടിട്ടുണ്ട്. അയാൾക്കെതിരെ അയാളുടെ ഭാര്യ തന്നെ പോലീസിന് മൊഴിയും നൽകിയിട്ടുണ്ട്. എന്നിട്ടും അയാൾക്കെതിരെ പോലീസ് ഒരു ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല എന്ന് റോയ് ബ്രൗണിന് മനസ്സിലായി. അയാളുടെ പേരായിരുന്നു ബാരി ബെഞ്ച്. അതായത് ഈ കേസിലെ ഫസ്റ്റ് സസ്പെക്റ്റും വിക്ടിമായ സബീനയുടെ എക്സ് ബോയ് ഫ്രണ്ടുമായ റോൺ ബെഞ്ചിന്റെ സഹോദരനായിരുന്നു ബാരി ബെഞ്ച്. കൊല ചെയ്യപ്പെടുമ്പോൾ സബീന താമസിച്ചിരുന്ന ഫാം ഹൗസിന്റെ ഉടമ റോൺ ബെഞ്ച് മാത്രമായിരുന്നില്ല, ബാരി ബെഞ്ചിനും ആ പ്രോപ്പർട്ടിയിൽ അവകാശമുണ്ടായിരുന്നു. ഈ ഒരൊറ്റ കാരണം മതിയായിരുന്നു ബാരി ബെഞ്ചിനെയും സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ. എന്നാൽ പോലീസ് അത് ചെയ്തിട്ടില്ല. കൂടാതെ ബാരിയുടെ വൈഫ് ടാമി ഹെയ്സ്നർ സ്വന്തം ഭർത്താവിനെതിരായ നിർണായകമായൊരു മൊഴി പോലീസിന് നൽകിയിരുന്നു. അത് ഇങ്ങനെയാണ്: ഫാം ഹൗസിന് തീപിടുത്തമുണ്ടായ വിവരമറിഞ്ഞ് ഞാനും ബാരി ബെഞ്ചും ഞങ്ങളുടെ കാറിൽ ഫാം ഹൗസ് ലക്ഷ്യമാക്കി പോവുകയായിരുന്നു. ഫാം ഹൗസ് എത്താൻ 100 മീറ്റർ ഉള്ളപ്പോൾ ബാരി കാർ നിർത്തി പുറത്തിറങ്ങുകയും ആ പരിസരം മുഴുവൻ എന്തോ തിരഞ്ഞു നടക്കുകയും ചെയ്തിരുന്നു. കാര്യമന്വേഷിച്ചപ്പോൾ തെളിവുകൾ വല്ലതും ലഭിക്കുമോ എന്ന് നോക്കിയതായിരുന്നു എന്നാണ് ബാരി ബെഞ്ച് തന്നോട് പറഞ്ഞത്. പിന്നീട് ആ ഭാഗത്തു നിന്നുമാണ് പോലീസ് സബീനയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയത്. ഇതായിരുന്നു ടാമി ഹെയ്സ്നർ പോലീസിന് നൽകിയ മൊഴി. ആ മൊഴിയുടെ കോപ്പി കേസ് ഫയലിൽ കണ്ട റോയ് ബ്രൗൺ ശരിക്കും ഞെട്ടിത്തരിച്ചുപോയി. ഇത്രയും നിർണായകമായ ഒരു മൊഴി ലഭിച്ചിട്ടും പോലീസ് തനിക്കെതിരെ മാത്രം തെളിവുകൾ ഉണ്ടാക്കിയതാണ് റോയ് ബ്രൗണിനെ ഞെട്ടിച്ചത്. ബാരി ബെഞ്ചിനെ രക്ഷിച്ചെടുക്കാൻ പോലീസ് ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. ഫാം ഹൗസിന് തീപിടിച്ച ദിവസം രാത്രി ബാരി ബെഞ്ച് ഒരു ബാറിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അയാൾ വീട്ടിലേക്ക് പോയി. ഫാം ഹൗസിന്റെ പരിസരത്ത് പോലും അയാൾ വന്നതിന് തെളിവില്ല എന്നും പറഞ്ഞാണ് പോലീസ് അയാളെ സസ്പെക്റ്റായി പരിഗണിക്കാതിരുന്നത്. എന്നാൽ ബാരി ബെഞ്ച് രാത്രി 1:30-ന് തന്നെ ബാറിൽ നിന്നും ഇറങ്ങിയെന്ന് ഒരു ജീവനക്കാരൻ മൊഴി നൽകിയിട്ടുണ്ട്. പിന്നീട് 1.5 മണിക്കൂർ കഴിഞ്ഞ് പുലർച്ചെ 3 മണിയോടെയാണ് ബാരി വീട്ടിലെത്തിയത് എന്ന് അയാളുടെ ഭാര്യയും പറയുന്നു. ബാരി ബെഞ്ച് വീട്ടിലെത്തി ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഫാം ഹൗസിന് തീപിടിച്ചതായുള്ള ഇൻഫർമേഷൻ അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇതൊന്നും കൂടാതെ സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയതിന് ബാരിക്കെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഇത്രയൊക്കെ തെളിവുകളുണ്ടായിട്ടാണ് അയാളെ രക്ഷിച്ചെടുക്കാൻ പോലീസ് ശ്രമിച്ചിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ റോയ് ബ്രൗൺ 2003 ഡിസംബർ മാസത്തിൽ ജയിലിൽ വെച്ച് ബാരി ബെഞ്ചിന് ഒരു കത്തെഴുതി. ഡിയർ ബാരി ബെഞ്ച്, നിനക്ക് പകരം കഴിഞ്ഞ 12 വർഷമായി ഞാനാണ് ജയിലിൽ കിടക്കുന്നത്. നീയാണ് സബീനയെ കൊലപ്പെടുത്തിയത് എന്ന് എനിക്ക് വ്യക്തമായി അറിയാം. നിന്റെ DNA sample collect ചെയ്യാൻ ഏത് നിമിഷവും കോടതിയിൽ നിന്നും ഒരു ഉത്തരവുണ്ടാവും. അത് ഞാൻ നേടിയെടുക്കും. നീയാണ് സബീനയെ കൊന്നത് എന്ന് ഞാൻ തെളിയിക്കും. അതിനു മുന്നായി സബീനയുടെ കൊലപാതകത്തിൽ കുറ്റസമ്മതം നടത്താൻ നിനക്ക് തോന്നട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം. എൻ്റെ വാക്കുകൾ നീ മനസ്സിൽ കുറിച്ചിട്ടോ. ഈ ക്രിസ്മസ് നിനക്കുള്ളതാണ്. അത് നീ പരമാവധി എൻജോയ് ചെയ്തോ. പക്ഷേ ന്യൂ ഇയർ നീ ആഗ്രഹിക്കരുത്, അത് എനിക്കുള്ളതാണ്. ഈ പുതുവർഷത്തിൽ നീ കുറ്റക്കാരനാണെന്ന് ഈ ലോകമറിയും. അത് ഞാൻ ആഘോഷിക്കും. ഇതായിരുന്നു റോയ് ബ്രൗണിന്റെ കത്തിലെ വാക്കുകൾ. കത്ത് ലഭിച്ചു കഴിഞ്ഞ് ബാരി ബെഞ്ച് തനിക്ക് മറുപടി അയക്കുമെന്നാണ് റോയ് ബ്രൗൺ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ബാരി ബെഞ്ചിന്റെ മരണവാർത്തയാണ് റോയ് ബ്രൗണിനെ തേടിയെത്തിയത്. അയാളൊരു ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഒരുപക്ഷെ പിടിക്കപ്പെടുമെന്നുള്ള ഭയം കാരണമായിരിക്കാം അയാൾ ആത്മഹത്യ ചെയ്തത്. ബാരി ബെഞ്ചിന്റെ ആത്മഹത്യ റോയ് ബ്രൗണിനെ മാനസികമായി തളർത്തി. കാരണം മരണപ്പെട്ടുപോയ ബാരി ബെഞ്ചിനെതിരെ ഇനിയൊരു അന്വേഷണത്തിന് കോടതി ഉത്തരവിടുമോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. റോയ് ബ്രൗൺ ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. ഈ കേസിൽ റീട്രയൽ നടത്താൻ കോടതി അനുമതി നൽകിയില്ല. 3 വർഷം വീണ്ടും കടന്നുപോയി. ഇതോടെയാണ് റോയ് ബ്രൗൺ ഇന്നസെൻസ് പ്രൊജക്ടിനെ സമീപിക്കാൻ തീരുമാനിച്ചത്. 1992 അമേരിക്കയിൽ സ്ഥാപിതമായ ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനാണ് ഇന്നസെൻസ് പ്രൊജക്ട്. ഒരു തെറ്റും ചെയ്യാതെ ആളുകൾ ജയിലിൽ കിടക്കുന്നുണ്ട് എന്ന് ബോധ്യപ്പെട്ടാൽ ഇന്നസെൻസ് പ്രൊജക്ട് കേസിലിടപെടും. പിന്നീട് അവർ ഈ കേസ് ഏറ്റെടുത്ത് നടത്തും. DNA test ഉൾപ്പെടെ നടത്തി ജയിലിലായവരുടെ നിരപരാധിത്വം തെളിയിച്ച് അവരെ പുറത്തു കൊണ്ടുവരുന്നതുവരെയുള്ള എല്ലാ നടപടികളും ഇന്നസെൻസ് പ്രൊജക്ട് സ്വീകരിക്കും. ഇന്നേ വരെ 329 പേരെയാണ് ഇന്നസെൻസ് പ്രൊജക്ട് പുറത്തിറക്കിയിട്ടുള്ളത്. അതിൽ 20 പേർ വധശിക്ഷ കാത്തു കഴിഞ്ഞവരായിരുന്നു. റോയ് ബ്രൗണിന്റെ കേസ് വിശദമായി പഠിച്ച ഇന്നസെൻസ് പ്രൊജക്ട് ഈ കേസ് ഏറ്റെടുത്തു. ജയിലിൽ കിടക്കുന്നത് ഒരു നിരപരാധിയാണെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ അവരൊരു കേസ് ഏറ്റെടുക്കുകയുള്ളൂ. ഈ കേസിൽ വിക്ടിമിന്റെ ടീഷർട്ട് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കാൻ കോടതിയുടെ പെർമിഷൻ വാങ്ങിക്കുകയാണ് ഇന്നസെൻസ് പ്രൊജക്ട് ആദ്യം സ്വീകരിച്ച നടപടി. അവർക്കതിനുള്ള അനുമതി ലഭിക്കുകയും ചെയ്തു. 15 വർഷം പഴക്കമുള്ള കേസിൽ ഒരു ടീഷർട്ടിൽ നിന്നും സലൈവയുടെ അംശം കണ്ടെത്തി അതിൽ നിന്നും DNA കണ്ടെത്തുക എന്നുള്ളത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന കാര്യമല്ല. എന്നിരുന്നാലും അവരൊരു ശ്രമം നടത്താൻ തീരുമാനിച്ചു. ആദ്യം ടീഷർട്ടിലൂടെ ഫ്ലൂറസെന്റ് ലൈറ്റ് കടത്തിവിട്ട് സലൈവയുണ്ടാവാൻ ചാൻസ് ഉള്ള ഭാഗങ്ങളെല്ലാം സ്പോട്ട് ചെയ്തു. പിന്നീട് നടന്ന ഫോറൻസിക് പരിശോധനയിൽ അവിടെ കില്ലർ കടിച്ചിട്ടുണ്ട് എന്നും സലൈവയുടെ സാന്നിധ്യമുണ്ട് എന്നും കണ്ടെത്തി. ആ സലൈവയിൽ നിന്നും കില്ലറിന്റെ DNAയും ലഭിച്ചു.
പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ DNA Roy ബ്രൗണിന്റെ DNAയുമായി മാച്ചായില്ല. ഈ സമയത്താണ് തന്റെ അച്ഛൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടണമെന്ന് പറഞ്ഞ് ബാരി ബെഞ്ചിന്റെ മകൾ കാതറിൻ രംഗത്ത് വന്നത്. DNA sample നൽകാനും അവർ തയ്യാറായി. ഇത്തരത്തിൽ നടത്തിയ പരിശോധനയിൽ സബീനയുടെ ടീഷർട്ടിൽ നിന്ന് ലഭിച്ച DNAയും കാതറിന്റെ DNAയും തമ്മിൽ മാച്ചായി. അതായത് കാതറിന്റെ അച്ഛൻ ബാരി ബെഞ്ച് തന്നെയാണ് കേസിലെ പ്രതി. കേസിൽ റീട്രയൽ നടത്തണമെന്ന് പറഞ്ഞ് ഇന്നസെൻസ് പ്രൊജക്ട് കോടതിയിൽ തെളിവുകൾ സബ്മിറ്റ് ചെയ്തു. ഇതോടെ ബാരി ബെഞ്ചിന്റെ സ്കെലിറ്റൽ റിമൈൻസ് പുറത്തെടുത്ത് DNA test നടത്തുന്നതിന് വേണ്ടി കോടതി ഉത്തരവിട്ടു. ഇത്തരത്തിൽ നടത്തിയ DNA ടെസ്റ്റിലും പ്രതി ബാരി ബെഞ്ച് തന്നെയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടു. ഇതോടെ നീണ്ട 15 വർഷത്തെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷം റോയ് ബ്രൗൺ നിരപരാധിയാണെന്ന് തെളിയുകയും അയാളെ ജയിൽ മോചിതനാക്കുകയും ചെയ്തു. ബാരി ബെഞ്ച് മരണപ്പെട്ടതുകൊണ്ട് തന്നെ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ആ ഫാം ഹൗസ് വിൽപ്പന നടത്താൻ ബാരി ബെഞ്ച് ആഗ്രഹിച്ചിരുന്നുവെന്ന് അയാളുടെ ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ സബീന അവിടെ നിന്നും താമസം മാറ്റാൻ തയ്യാറായി കാണില്ല. ഓൾറെഡി സ്ത്രീകളോട് അതിക്രമം കാണിക്കുന്ന ശീലമുള്ള ബാരി ബെഞ്ച് ദേഷ്യത്തിന്റെ പുറത്ത് സബീനയെ കൊലപ്പെടുത്തിയിരിക്കാൻ സാധ്യതയുണ്ട്. തെളിവുകൾ നശിപ്പിക്കാനായിരിക്കണം അയാൾ വീടിന് തീയിട്ടത്. ഇങ്ങനെ എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാൻ കഴിയുമായിരുന്ന ഒരു കേസായിരുന്നു ഇത്. എന്നിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ അനാസ്ഥ കാരണമാണ് നിരപരാധിയായ ഒരാൾ 15 വർഷം ജയിലിൽ കിടക്കേണ്ടതായി വന്നത്. ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ റോയ് ബ്രൗൺ പോലീസിനെതിരെ ഒരു ലോസ്യൂട്ട് ഫയൽ ചെയ്തു. 2.6 മില്യൺ US ഡോളറാണ് അദ്ദേഹത്തിന് നഷ്ടപരിഹാരമായി ലഭിച്ചത്. ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.